നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം അഞ്ച് നാലാം അധ്യായം ഋഷഭദേവചരിതം. ശ്രീശുകൻ പറഞ്ഞു, മേരുദേവിയുടെ പുത്രൻ ജനിച്ചപ്പോൾ തന്നെ ഭഗവാന്റെ അസാധാരണ ചിഹ്നങ്ങൾ അവനിൽ കാണാമായിരുന്നു. ഉദാഹരണം, അങ്കുശം, വജ്രം മുതലായ ചിഹ്നങ്ങൾ. ക്രമേണ ആ കുട്ടിയിൽ സൗമ്യം, ഉപശമം, വൈരാഗ്യം, ഐശ്വര്യം, സർവഗുണസമ്പന്നത എന്നിവ വളർന്നു വരുന്നതായി എല്ലാവർക്കും ബോധ്യപ്പെട്ടു. അദ്ദേഹത്തെ രാജ്യപരിപാലനം ഏൽപ്പിക്കുന്ന കാര്യത്തിൽ പ്രജകളും മന്ത്രിമാരും ബ്രഹ്മജ്ഞരും ദേവന്മാരും അത്യധികം താൽപ്പര്യം പ്രകടിപ്പിച്ചു തുടങ്ങി. ശ്രേഷ്ഠനും കവികളുടെ കീർത്തനത്തിന് പാത്രവുമായ ആ കുട്ടിക്ക് ഋഷഭൻ എന്നാണ് പിതാവ് പേരിട്ടത്. കുഞ്ഞിൻ്റെ ശരീരവും തേജസ്സും ബലവും പ്രഭാവവും ഉത്സാഹവും എല്ലാം അവനൊരു രാജർഷഭനാണെന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ദേവേന്ദ്രൻ അസൂയാലുവായി ഋഷഭദേവനുള്ള രാജ്യത്ത് മഴ പെയ്യിക്കാതിരുന്നു. എന്നാൽ യോഗേശ്വരനായി സർവശക്തനായി വളർന്ന ഋഷഭൻ ഒന്ന് മന്ദഹസിക്കുക മാത്രമേ ചെയ്തുള്ളൂ. അജനാഭം എന്ന തൻ്റെ രാജ്യത്തെങ്ങും തൻ്റെ യോഗശക്തിയാൽ മഴ പെയ്യിച്ചു. വേണ്ടത്ര മഴ കിട്ടിയപ്പോൾ ജനങ്ങൾ ആനന്ദപരവശരായി. ഇത് കണ്ടപ്പോൾ നാഭിക്കുണ്ടായ സന്തോഷം അതിരറ്റതായിരുന്നു. താൻ ആഗ്രഹിച്ചതുപോലെ ഒരു പുത്രനാണ് തനിക്കുണ്ടായിട്ടുള്ളതെന്ന് തെളിഞ്ഞുവല്ലോ. മായാമോഹിതനും ആനന്ദപരവശനുമായ ആ പിതാവ് മനുഷ്യരൂപമെടുത്ത ഭഗവാനായ തൻ്റെ മകനെ മകനെ കുഞ്ഞേ എന്നിങ്ങനെ ഗദ്ഗതകണ്ഠനായി വിളിച്ചുകൊണ്ട് ലാളിക്കുകയും നിർവൃതി കൊള്ളുകയും ചെയ്തു. ജനഹിതത്തെ പ്രമാണമാക്കുന്ന രാജാവായിരുന്നു നാഭി. അതിനാൽ രാജ്യഭാരം താൻ മകന് വിട്ടുകൊടുക്കണം എന്ന ജനങ്ങളുടെയും മന്ത്രിമാരുടെയും അഭിപ്രായം അദ്ദേഹം വിലമതിച്ചു. അവരുടെ സ്നേഹത്തിനു പാത്രമായ ഋഷഭദേവനെ ധർമ്മമര്യാദകളുടെ രക്ഷയ്ക്കായി അഭിഷേകം ചെയ്തു. മകന് വേണ്ട ഉപദേശങ്ങൾ നൽകണമെന്ന് ബ്രഹ്മജ്ഞാനികളെ ഏൽപ്പിക്കുകയും ചെയ്തു. പിന്നെ പത്നിയായ മേരുദേവിയോടൊപ്പം ശ്രീ ബദര്യാശ്രമത്തിലേക്ക് പോയി. അവിടെ പ്രസന്നവും തീവ്രവുമായ തപസ്സനുഷ്ഠിച്ച് സമാധി പൂണ്ടു. നരനാരായണ സ്വരൂപിയും സർവേശ്വരനുമായ ഭഗവാനെയാണ് അദ്ദേഹം സേവിച്ചത്. ക്രമേണ മുക്തി പ്രാപിക്കുകയും ചെയ്തു. അല്ലയോ പാണ്ഡവേയനായ പരീക്ഷിത്തെ, ആ നാഭിയെ സംബന്ധിച്ച് രണ്ട് ശ്ലോകങ്ങൾ മഹാത്മാക്കൾ ഉദ്ധരിക്കാറുണ്ട്. കർമ്മസന്തുഷ്ടിയാൽ ആർതൻ പുത്രനായി വന്നുവോ ഹരി, ആ നാഭി രാജർഷി പോലെ ആർക്കാവും കർമ്മങ്ങൾ ചെയ്യുവാൻ. പൂജിത ബ്രഹ്മന്യ പൂജിത ബ്രഹ്മജ്ഞർ ആർക്ക് കാണിച്ചു മന്ത്രശക്തിയാൽ യജ്ഞമൂർത്തിയെ ആ നാഭിക്കൊപ്പം ബ്രഹ്മജ്ഞനാരുവാൻ. പിന്നീടാണ് ഭഗവാനായ ഋഷഭദേവൻ ഗുരുകുലവാസം ചെയ്ത് നൈമിത്തികമായി വിദ്യാഭ്യാസം ചെയ്തത്. ധാരാളം ദക്ഷിണകൾ നൽകി ഗുരുക്കന്മാരെ പ്രീ ഗുരുക്കന്മാരുടെ പ്രീതി നേടുകയും ചെയ്തു. മാത്രമല്ല, തൻ്റെ ഭൂമിയായ അജനാഭവർഷം, ഭാരതവർഷം തന്നെ സ്വർഗാദി പുണ്യലോകങ്ങളെയും മോക്ഷത്തെയും സമ്പാദിക്കുവാൻ ഉതകുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കാനുള്ള സ്ഥാനമാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അത് തൻ്റെ കർമ്മങ്ങൾ കൊണ്ട് നാട്ടുകാർക്ക് മനസ്സിലാക്കി കൊടുക്കണം എന്നും നിശ്ചയിച്ചു. അങ്ങനെ ഗുരുക്കന്മാരുടെ നിർദ്ദേശമനുസരിച്ച് ഗൃഹസ്ഥധർമ്മം ലോകത്തിന് പഠിപ്പിക്കാനായി ശ്രുതി സ്മൃതി വിഹിതങ്ങളായ കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ തുടങ്ങി. ഇന്ദ്രനാൽ ദാനം ചെയ്യപ്പെട്ട ജയന്തിയായിരുന്നു ഋഷഭദേവന്റെ പത്നി. തനിക്ക് തുല്യരായ നൂറ് പുത്രന്മാർ ഋഷഭദേവന് ജയന്തിയിലുണ്ടായി.
അവരിൽ വച്ച് ജ്യേഷ്ഠൻ ഭരതനായിരുന്നു. മഹായോഗിയും ഗുണങ്ങൾ കൊണ്ട് ശ്രേഷ്ഠനുമായിരുന്നു അദ്ദേഹം. അദ്ദേഹം കാരണമാണ് ഈ ഭാരതവർഷത്തെ അജനാഭമെന്നും മഹാ മഹാത്മാക്കൾ ഈ അജനാഭത്തെ ഭാരതവർഷമെന്നും മഹാത്മാക്കൾ വിളിക്കുന്നത്. ഭരതന്റെ തൊട്ടുതാഴെയുള്ളത് ഒമ്പത് അനുജന്മാരുടെ പേരുകൾ. ഭരതന്റെ തൊട്ടുതാഴെയുള്ള ഒമ്പത് അനുജന്മാരുടെ പേരുകൾ കുശാവർത്തൻ, ഇളാവർത്തൻ, ബ്രഹ്മാവർത്തൻ, മലയൻ, കേതു, ഭദ്രസേനൻ, ഇന്ദ്രസ്പൃക്ക്, വിദർഭൻ, കീകടൻ എന്നിങ്ങനെയാണ്. പിന്നെയുള്ള തൊണ്ണൂറ് പേർ ഇവരുടെ താഴെയാണ്. അന്തരീക്ഷൻ, കവിഹരി, പ്രബുദ്ധൻ, പിപ്പലായനൻ, ആവിർഹോത്രൻ, ദ്രുമിളൻ, അച്ചമസൻ, കരഭാജനൻ. ഈ ഒമ്പതനുജന്മാർ ഭാഗവതധർമ്മം ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുന്നതിൽ സദാരതരായിരുന്നു. ഭഗവാന്റെ ദിവ്യമാഹാത്മ്യം വെളിപ്പെടുത്തുന്നതും മനഃശാന്തി പ്രസരിപ്പിക്കുന്നതുമാണ് അവരുടെ ചരിത്രം. വാസുദേവനും നാരദനും തമ്മിലുള്ള സംവാദത്തിന്റെ രൂപത്തിൽ അത് ഏകാദശ സ്കന്ധത്തിൽ വർണ്ണിച്ചു തരാം. ഈ പറഞ്ഞ പത്തൊമ്പത് പേർക്ക് ശേഷം വരുന്ന എൺപത്തൊന്ന് ജയന്തിപുത്രന്മാരുടെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാവരും പിതൃഭക്തന്മാർ, അതീവ വിനയശാലികൾ, വേദം കടുകട്ടിയാക്കിയവർ, യജ്ഞാദികാര്യങ്ങളിൽ സദാ തൽപരർ, കർമ്മം കൊണ്ട് അതിപരിശുദ്ധി നേടിയ ബ്രഹ്മജ്ഞാനികൾ. ഋഷഭദേവനോ നിത്യസ്വതന്ത്രൻ, തന്നിലുള്ള ചൈതന്യം കൊണ്ട് സർവ അനർത്ഥങ്ങളെയും പരിഹരിക്കുന്നവൻ, കേവലമായ ആനന്ദമനുഭവിക്കുന്നു എന്ന് തോന്നിക്കുന്ന സ്വരൂപമുള്ളവൻ, സർവനിയന്താവ്. എങ്കിലും ഭഗവാനായ ഋഷഭദേവൻ സാധാരണക്കാരനായി കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. കാലം കൊണ്ട് നഷ്ടപ്രായമായ ധർമ്മത്തെ തൻ്റെ പ്രവൃത്തി കൊണ്ട് അജ്ഞന്മാർക്ക് കാണിച്ചു കൊടുത്തു. എവിടെയും അദ്ദേഹം പരമശാന്തനായി കാണപ്പെട്ടു. മൈത്രി, കരുണ എന്നിവ സദാ അദ്ദേഹത്തിൽ നിന്നും ചുറ്റും പ്രസരിച്ചു. ധർമ്മം, അർത്ഥം, യശസ്, കാമം, ഭോഗം, മോക്ഷം എന്നിവ നേടണമെങ്കിൽ ഗൃഹ്യജീവിതത്തെ ലോകജീവിതത്തിന്റെ കേന്ദ്രമായി കാണണം എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി. ഗൃഹസ്ഥാശ്രമ ലക്ഷ്യം വെറും ഭോഗമല്ല, ചതുർവിധ പുരുഷാർത്ഥപ്രാപ്തിയാണ് എന്ന് മനസ്സിലാക്കിയ ലോകം അനുഗ്രഹീതമായി തീർന്നു. മഹാത്മാക്കൾ ചെയ്യുന്നതിനെ മറ്റുള്ളവർ അനുകരിക്കുന്നു. സർവധർമ്മങ്ങളെയും പ്രതിപാദിക്കുന്ന വേദരഹസ്യം നല്ലവണ്ണം അറിയുന്നവനായിരുന്നു ഋഷഭദേവൻ. എങ്കിലും അദ്ദേഹം ബ്രഹ്മജ്ഞന്മാർ കാട്ടിക്കൊടുത്ത വഴിയിലൂടെ തന്നെ ലോകത്തെ പാലിക്കുകയാണ് ഉണ്ടായത്. സാമം, ദാനം, ഭേദം, ദണ്ഡം എന്നിവയിലൂടെ. ദ്രവ്യം, ദേശകാലങ്ങൾ, വയസ്സ്, ശ്രദ്ധ, ഋത്വിക്ക്, പലതരം വേദ പലതരം ദേവതാസങ്കല്പങ്ങൾ എന്നിങ്ങനെ അതിവിപുലങ്ങളായ യജ്ഞങ്ങളാണ് അദ്ദേഹം നൂറു തവണ ചെയ്തത്. അങ്ങനെ വിധി പോലെ ഭഗവത് പൂജ നിർവഹിച്ചത്. ഭഗവാനായ ഋഷഭദേവനാൽ രക്ഷിക്കപ്പെട്ടുകൊണ്ടിരുന്ന എല്ലാ മനുഷ്യരും അദ്ദേഹത്തെ അതിരില്ലാത്ത സ്നേഹത്താൽ പൂജിച്ചു. അവരുടെ സ്നേഹം അനുക്ഷണം വർദ്ധിച്ചുകൊണ്ടേയിരുന്നിട്ടുള്ളൂ. മറ്റൊരു രാജാവിൻ്റെ കീഴിലായിരുന്നെങ്കിൽ ഇതിലേറെ സുഖം തങ്ങൾക്ക് ലഭിക്കുമായിരുന്നു എന്ന് വിഷാദിച്ചില്ല. അങ്ങനെയിരിക്കെ തൻ്റെ രാജ്യത്ത് ചുറ്റി സഞ്ചരിക്കുകയായിരുന്നു ഋഷഭദേവൻ.
സഞ്ചരിക്കുകയായിരുന്ന ഋഷഭദേവൻ ബ്രഹ്മാവർത്തത്തിലെത്തി. അവിടെ ബ്രഹ്മർഷി ശ്രേഷ്ഠന്മാരുടെ ഒരു സഭ നടക്കുന്നുണ്ടായിരുന്നു. പ്രജാപതി പ്രഭാഷണങ്ങളിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ എത്തിയ ഋഷഭദേവന് സദസ്സിൽ സംസാരിക്കുവാനുള്ള ക്ഷണം ഉപേക്ഷിക്കുവാൻ ഉപേക്ഷിക്കാനാവില്ലല്ലോ. മനോനിയന്ത്രണം, വിനയം, പ്രജാസ്നേഹം എന്നിവയുടെ ഭാരത്താൽ ഏറ്റവും അച്ചടക്കമുള്ളവരായിരുന്നു സദസ്യർ ഏവരും. ആ സഭയിൽ വച്ച് സകലരും കേൾക്കെ സ്വന്തം പുത്രന്മാർക്ക് അദ്ദേഹം ഒരു ഉപദേശം നൽകുകയുണ്ടായി. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.